ഹലോ എടാ മോനെ കുട്ടേട്ടനാണ്.
അങ്ങനെ കേരളം മുഴുവനും ആവേശത്തോടെ ആവേശം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആവേശത്തിൽ നമ്മുടെ തൃശ്ശൂരുകാരൻ ഒരാളുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഞാനിവിടെ പറയാനായിട്ട് ആളെ കൂട്ടുവിടെ നിൽപ്പുണ്ട്. മിഥുനാണ്, നമ്മുടെ കുട്ടേട്ടനാണ് കൂടെയുള്ളത്. എന്തായാലും ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഇതിൽ ഇപ്പൊ ആവേശത്തിൽ ചെയ്തു. ഇത് ഫസ്റ്റ് മൂവിയാണ്. എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയിലേക്ക് എത്താനുള്ള ഒരു റീസൺ?
റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് ഷിഫ്നാത്ത വഴി ജിത്തു ചേട്ടൻ കോൾ ചെയ്തിട്ടാണ് സ്ക്രീനിങ്ങിന് എത്തിയത്.
ഓക്കെ
അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ജിത്തു ചേട്ടൻ പറഞ്ഞു ഈ പടത്തിൻ്റെ ഒരു ഭാഗമാണ്, വില്ലനായിട്ടാണ്.
ഓക്കെ വില്ലനായിരുന്നു കേട്ടപ്പോ ഒന്ന് ഞെട്ടിയോ?
അപ്പോൾ കേട്ടപ്പോൾ അപ്പോൾ ഒന്ന് ഞെട്ടിയതാണ്.
ആ
പിന്നെ ഞാൻ വിചാരിച്ചു കൂടെ ആരെങ്കിലും കൂടെ എന്തെങ്കിലുമൊക്കെ നിൽക്കുന്ന ഒരു വില്ലൻ കഥാപാത്രമാവും എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്, സ്ക്രിപ്റ്റൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി
മെയിൻ വില്ലനാണ് ഞാൻ.
മെയിനാണ് എന്നാൽ ഓക്കെയാണ്, നല്ലൊരു എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ളൊരു വില്ലൻ എന്ന് പറയില്ലേ.
ഓക്കെ ഓക്കെ
എല്ലാവരും വില്ലനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഞാൻ ഏറ്റവും ചെറുത്, എന്നാൽ പിന്നെ ഞാൻ ഇത്ര വലിയ റോളാണ്.
ഓക്കെ
അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ കിളി തന്നെ പോയി.
അങ്കിലേക്ക് പോയി. അപ്പൊ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ സമയത്തുണ്ടായിരുന്ന ആ ഒരു മെന്റലി ഉള്ള പ്രിപ്പറേഷൻസ് ഒക്കെ എവിടം വരെ ആയിരുന്നു? എങ്ങനെയായിരുന്നു അത്?
നമ്മൾ ഫസ്റ്റ് തന്നെ സ്ക്രിപ്റ്റെല്ലാം വായിച്ച് ആ ഒരു മുന്നേ തന്നെ പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് പോയത്.
ഓക്കെ
എങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ പറയുമ്പോൾ ഒരു പറയുന്ന സംഭവങ്ങളൊക്കെ ഒരു ബ്ലാങ്ക് പോലെയൊക്കെ തോന്നിപ്പോവും.
ഓക്കെ
അപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പിന്നീടൊക്കെ എല്ലാവരും ഓക്കെയാണ്. നമ്മുടെ നവീൻ ബ്രോ കൂടെ ഉള്ളത് കൊണ്ട് ആൾ പറഞ്ഞു തരും, ഇങ്ങനെ അങ്ങനെ ചെയ്യണം, ആ ഒരു സംഭവം പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ജിത്തു ചേട്ടനും അവിടെ നിന്ന് നമ്മളെ നന്നായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പറയണം അങ്ങനെ പറയണം. അപ്പോൾ നമ്മളതനുസരിച്ച് ചെയ്യും. ആൾ നല്ല കംഫർട്ടബിളായിട്ടാണ് ആൾ പറഞ്ഞു തരാം ജിത്തു ചേട്ടൻ.
ഓക്കെ ഓക്കെ
അതുകൊണ്ടൊക്കെ നമുക്ക് ഹാപ്പിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
പറ്റി. ഓക്കെ, ഏറ്റവും കൂടുതൽ ടേക്ക് പോയ ഷോട്ട് ഏതായിരുന്നു?
ഏറ്റവും കൂടുതൽ ടൈക്ക് പോയ ഷോട്ട് ഹോളി ഫൈറ്റിന്
ഹോളി ഫൈറ്റിൽ.
നമ്മുടെ അമ്പാൻ സജിൻ ചേട്ടൻ പിടിച്ചു കൊണ്ടുവന്ന സീനാണ്.
ആ ഓക്കെ,
അന്നൊരു പതിനഞ്ച് ടൈക്കോളം പോയിട്ടുണ്ട്.
ആണല്ലേ. ഇപ്പൊ ഇത്രയും ചെറിയ ഒരാള് ഇത്രയും വലിയൊരു ക്യാരക്ടർ ചെയ്തു എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ച വിഷയം എത്തിയ സമയത്ത് കുറെ ഹീറ്റേഴ്സ് ഉണ്ടായോ, അതോ എല്ലാവരും ആ ഒരു ക്യാരക്ടറിനെ അക്സെപ്റ്റ് ചെയ്തിട്ടാണോ സംസാരിച്ചത്?
എല്ലാവരും ആ ക്യാരക്ടറെ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് സംസാരിച്ചത്.
ഓക്കെ,
സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു വേഷം കിട്ടണം എന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ അതെ.
നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ പോലും പുറമേയുള്ള ആൾക്കാരായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതിന് വിട്ട് നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ എല്ലാവരും നല്ല സന്തോഷം, ഹാപ്പി ആയിട്ട് നല്ല അഭിപ്രായം പറയണു.
ആ സന്തോഷാണ്. സ്വപ്നം കാണാനായിട്ട് പൈസ ഒന്നും കൊടുക്കണ്ടെന്നുള്ള ആർട്ടിക്കിളിൽ എഴുതിയേക്കുന്ന ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല അതെനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതിപ്പോ ഞാനായ ഞാൻ ഏറ്റവും ഞാനായാൽ പോലും, ഞാൻ എന്നെ വിട്ടിട്ട് ഏറ്റവും വലിയ ഐശ്വര്യ റായ് ആയാൽ പോലും സ്വപ്നം കാണാൻ ആർക്കും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും ഒരു നല്ലൊരു ജേർണി ആയിരുന്നു ഇതുവരെ ഉള്ള ഈ ആവേശത്തിലെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പം ഞെട്ടിയോ കുട്ടേട്ടൻ? ഞെട്ടിയോ മാമ?
ഉവ്വ് ഞാൻ ഞെട്ടി മാമ,
ഞെട്ടി.
അത് ഞെട്ടി.
വീട്ടുകാരുടെ കൂടെയായിരുന്നു സിനിമ കാണാനായിട്ട് എത്തിയത്.
അല്ല അല്ല അല്ല, ഞാൻ ഞാൻ നമ്മുടെ ക്രൂ മൊത്തം ആയിട്ടാണ് പോയത്.
ഓക്കെ
വീട്ടുകാർ ഇവിടെ തൃശ്ശൂർ കണ്ടു, ഞാൻ അവിടെ എറണാകുളത്ത് കണ്ടു.
ഓക്കെ, അങ്ങനെയാണ്.
അങ്ങനെ
അപ്പം വിളിച്ചിട്ടായിരിക്കല്ലേ മോനെ അഭിനയം ഭയങ്കരായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു റിയാക്ഷൻസ്?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ നമ്മ നമുക്കവിടെ ഒമ്പത് മണിക്ക് ഷോ, ഒമ്പതരയ്ക്ക് ഷോ ആണെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു പതിനൊന്ന് പതിനൊന്ന് മുക്കാലിനാണ് ഷോ ഉണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പം അതിൻ്റെ ഡിസ്റ്റൻസിന് ഞാൻ അങ്ങോട്ട് വിളിക്കും അമ്മേനെ, എന്തുണ്ടായി എന്തായി, അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങോട്ട് വിളിക്കും.
ഉം ഉം ആ ഓക്കെ.
അങ്ങനെയായിരുന്നു. എടാ കഴിഞ്ഞിട്ടില്ല, നീ വെക്ക്, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം, നീ അത് ശല്യം ചെയ്യല്ലേ, നീ അവിടെ എന്തെങ്കിലും ചെയ്യ്, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം, അങ്ങനെയൊക്കെയായിരുന്നു.
അല്ല എന്നെ ശല്യം ചെയ്യല്ലേ, നീ നീ അവിടെ പടം കാണടാ.
ഇപ്പം ഞാൻ പറയാനുള്ള ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പം നമ്മൾ എന്ത് വിഷയമായാലും നമ്മൾ അവിടെ ആ ഒരു സംഭവം കണ്ടിട്ട് നമ്മൾ ഇവിടെ സ്റ്റെപ്പ് വെക്കണം. നമ്മൾ ഓൾറെഡി നമ്മളവിടെ കണ്ടിരിക്കണം നമ്മൾ ചെന്ന് എത്തുന്ന വിഷൻ.
യെസ്,
ആ വിഷൻ അവിടെ എത്തി എത്തുന്നത് വരെ നമ്മളിവിടെ ഒരേപോലെ തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ വെച്ച് അങ്ങോട്ട് പോകണം എന്നാണ് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്.
ഓക്കെ. എല്ലാവരും ശബ്ദം കൊണ്ടും അല്ലാതെയൊക്കെ കളിയാക്കിയപ്പോ അവിടെയാണ് എനിക്ക് വാതിൽ തുറന്ന് കേറി വന്നത്.
ഞാൻ ഇത് പറയാൻ കാരണം മമ്മൂക്ക മമ്മൂക്കാനൊരു പഴയൊരു ഇത് കേട്ടിട്ടുണ്ട്, ആളെ ഫസ്റ്റ് ഓഡീഷനിൽ നിന്ന് പുറത്താക്കിയത് ആളുടെ ശബ്ദം കാരണമാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ആ
അർജുൻ ദാസ് അർജുൻ ദാസ് ആൾക്ക് ഈ ശബ്ദം കാരണം ചില പടങ്ങൾ കിട്ടാണ്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഉം അമിതാഭ് ബച്ചനെ റേഡിയോയിൽ ട്രൈ ചെയ്തിട്ട് റേഡിയോയിൽ നിന്നും വിട്ടത് അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്.
ആ
ആ അപ്പം അതിനൊക്കെ വിട്ടിട്ട് എൻ്റെ ശബ്ദത്തിന് ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊരു എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം തീർച്ചയായിട്ടും.
എനിക്കാണെങ്കിൽ നല്ല ഹാപ്പിനെസ് ആണ്.
അല്ല, പൊതുവെ റാഗ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭീമാകാരനായിട്ടുള്ള ആൾക്കാരൊക്കെയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൽ നിന്നൊരു പിങ് ഒരു വലിയൊരു വെറൈറ്റിയും പിടിച്ചിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടറിനെ അത്രയും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയുള്ള സ്റ്റെപ്സുകൾ അതുപോലെ അടിപൊളിയായിട്ട് നടക്കട്ടെ. എന്നാലും ക്ലബ് എഫ് എമ്മിന്റെയും വക ആ ഒരു വിഷസ് അറിയിക്കുകയാണ്. എന്തായാലും thank you so much എന്തായാലും വന്നതിന്.
Thank you.